ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. കൃഷിലോകത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ക്വസ്റ്റ്യൻ ബേസ്ഡ് വീഡിയോ ആണ്. അതായത് പ്ലാവ് നട്ടിട്ട് അതിൻ്റെ ഇലയെല്ലാം കൊഴിഞ്ഞു പോകുന്നു, മഞ്ഞളിച്ച ഇലയെല്ലാം പിന്നെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള പ്രതിവിധി എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അപ്പം നമ്മൾ നട്ടിരിക്കുന്ന ഒരു J33 പ്ലാവാണത്. ഞങ്ങൾ കുറച്ച് ദിവസത്തേക്ക് ഇവിടെ ഉണ്ടായിരുന്നില്ല, ഇങ്ങോട്ട് വന്നില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇലകൾ ഒരുപാട് കൊഴിഞ്ഞു പോവുകയും അതുപോലെ ഈ തണ്ട് കണ്ട ഇതൊക്കെ ഉണങ്ങിപ്പോയേക്കാം. അപ്പോൾ ഇതൊക്കെ ഉണങ്ങി ആകെ പ്രശ്നമായിട്ട് നിൽക്കായിരുന്നത്.
ഇവിടുത്തെ ഇലയൊക്കെ പോയി അല്ലേ?
അമ്മ ബാക്കി ഒരുപാട് ഇലകൾ കൊഴിഞ്ഞു പോയി. അപ്പോൾ ഇതിനെന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഇതിന് fungus ബാധിച്ചതാണ്. അപ്പോൾ ഇലകളെല്ലാം പൊഴിഞ്ഞു പോയി. നമ്മൾ അപ്പോഴും ശ്രദ്ധിച്ചില്ല, നമ്മൾ കണ്ടില്ലെങ്കിൽ പ്ലാവും തൈ തന്നെ നശിച്ചു പോകും. കാരണം fungus മൂത്ത് എല്ലാം fungus മൊത്തം വ്യാപിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഇലകളെല്ലാം കൊഴിഞ്ഞു പോവും. നമ്മൾ കണ്ടപ്പോൾ ഇത് വളരെ മോശമായ അവസ്ഥയായിരുന്നു. അപ്പം നമ്മൾ വേഗം ഫംഗിസൈഡ് FC പൗഡറും സ്പ്രെഡോളും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തു. ആ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇല പൊഴിച്ചിലും കാര്യങ്ങളൊക്കെ നിന്നു. വീണ്ടും ആൾക്ക് ഉഷാറായി. അപ്പോൾ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫംഗിസൈഡ് fungus എല്ലാം പോയി, വീണ്ടും എല്ലാം കൂമ്പ് വലിച്ച് വന്നേക്കണ കണ്ട. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും നൈട്രോക്കിങ്ങും ഗ്രോയും സ്പ്രെഡോളും കൂടി സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോഴാണ് നല്ല പച്ച ഇലകളും കാര്യങ്ങളും എല്ലാം വന്നു തുടങ്ങി. പ്ലാവ് വീണ്ടും ഉഷാറായി. അപ്പം നമ്മൾ ഈ പ്ലാവിനെ സംബന്ധിച്ച് ഈ ബഡ് പ്ലാവുകളെല്ലാം ഒരുപാട് ഫംഗസിൻ്റെ പ്രശ്നങ്ങൾ നേരിടുന്ന സംഭവങ്ങളാണ്. fungus കയറി വന്നു കഴിഞ്ഞാൽ നമ്മൾ 3-4 ദിവസം ശ്രദ്ധിക്കാതിരുന്നാൽ ശരിക്കും പ്ലാവ് നശിച്ചു പോകും. ചെറിയ തൈയാണെങ്കിൽ പ്രത്യേകിച്ച്, വലുതാണെങ്കിലും fungus വന്നാൽ പ്ലാവ് പോകും. അപ്പം നമ്മൾ ഇതിനെ ഇടയ്ക്ക് ഒരു 15 ദിവസം കൂടുമ്പോഴൊക്കെ ഏതെങ്കിലും ഫംഗിസൈഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും കാര്യങ്ങളും ചെയ്താൽ നമ്മളുടെ പ്ലാവിന് ഒരിക്കലും ഫംഗസോ കാര്യങ്ങളോ ബാധിക്കില്ല. നമ്മുടെ ചെടിയുടെ വളർച്ചയും മുരടിച്ച് പോവില്ല. ഇപ്പം ഫംഗസും കാര്യങ്ങളും വന്നാൽ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ വളർച്ച തന്നെ താഴോട്ട് പോയി. അപ്പം ഗ്രോത്ത് കുറയും. ഇനി ഇത് വീണ്ടും ഗ്രോ ചെയ്ത് വന്നിട്ട് വേണം. അപ്പം നമ്മൾ അത്രയ്ക്ക് കെയർ കൊടുത്താൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് ഇത് കായ്ച്ച് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പ്ലാവിൻ്റെ വളർച്ച മുരടിക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ മൊത്തമുള്ള ആ ആരോഗ്യം നഷ്ടപ്പെട്ട് മോശമായിട്ട് നിൽക്കും. ആ മോശമായിട്ട് നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ എല്ലാവിധ കീടങ്ങളും ആക്രമിക്കൽ കൂടും. നല്ല ആരോഗ്യമുള്ള തൈകളാണെങ്കിൽ നമുക്ക് വലിയ പ്രോബ്ലം നമ്മുടെ ചെടിയിലേക്ക് വരില്ല. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ 15 ദിവസം കൂടുമ്പോൾ തൈകളാണെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ ഏതെങ്കിലും ഫംഗിസൈഡും കാര്യങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഗ്രോത്തിനുള്ള സംഭവങ്ങൾ കൊടുത്താൽ പെട്ടെന്ന് അറിവെച്ച് വരെയും കാര്യങ്ങളും ചെയ്യും. പിന്നെ ചെറിയ തൈകൾ നമ്മൾ നേഴ്സറിയിൽ നിന്ന് മേടിച്ച് കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ഓവറായിട്ട് അതിൻ്റെ കടയ്ക്ക് വെള്ളം കെട്ടി കിടക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്താലും ഇതിന് ഇല പൊഴിച്ചിലും കാര്യങ്ങളും വന്ന് ചെടി പോവുകയും കാര്യങ്ങളും ചെയ്തു. കഴിഞ്ഞ ദിവസം ഒരു പാർട്ടി കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ ചെറിയ തൈ വെച്ചേക്കണതാണ്, അതിൻ്റെ ഇലകളെല്ലാം പൊഴിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് അവരോട് എന്ത് വളം കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ അവർ കോഴിക്കാട്ടം തുടങ്ങി ആ പ്ലാവ് തൈ വെച്ചിട്ട് ഇട്ടു. കോഴിക്കാട്ടം ഒരിക്കലും നമ്മൾ ചെറിയ തൈകൾക്ക് ഇട്ട് കൊടുക്കാൻ പാടില്ല. നമ്മൾ തൈ വയ്ക്കുമ്പോഴൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കോഴിക്കാട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയുള്ള സമയത്ത് വലിയ തൈകൾക്ക് കൊടുക്കുന്ന സംഭവമാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ ഓവർ ചൂടും കാര്യങ്ങളും കൊണ്ട് നമ്മുടെ ചെടികളുടെ വേര് വരെ നശിച്ചു പോയി, ചെടി തന്നെ ഇല്ലാതെ നശിച്ചു പോകും. അപ്പോൾ അത് കാരണം അങ്ങനെയുള്ള വളങ്ങളൊന്നും ഓവറായിട്ട് കൊടുക്കാതിരിക്കും.
അവർ കോഴിക്കാഷ്ടം, എല്ലുപൊടി അല്ലേ?
കോഴിക്കാഷ്ടം, എല്ലുപൊടി എന്ന് പറഞ്ഞ ഫംഗസിൻ്റെ ആശാന. എല്ലുപൊടി വീണ് കഴിഞ്ഞാൽ fungus ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വരും. അപ്പോൾ ഇങ്ങനെയുള്ള സാധനം ചെറിയ തൈകൾ വെക്കുമ്പോൾ നമ്മൾ ഒരിക്കലും കൊടുക്കാതിരിക്കുക.
രോഗകാരികളായ ഫംഗസിനെ നശിപ്പിക്കുന്ന ഒന്നാണ് ഓർഗാനിക് ഫംഗിസൈഡായിട്ടുള്ള ഈ ഒരു FC powder എന്ന് പറയുന്ന ഫംഗിസൈഡ്. മിക്കവാറും എല്ലാ വിളകളെയും ബാധിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് fungus ബാധ. പല പഴവർഗ്ഗ ചെടികളുടെയും വളർച്ചാഘട്ടത്തിലും അതുപോലെ തന്നെ പൂവിടൽ സമയത്തും fungus ബാധിച്ച് ചെടികൾ നശിക്കാറുണ്ട്, അല്ലെങ്കിൽ പൂക്കൾ കൊഴിഞ്ഞു പോവാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ കായ്കൾ കറുത്തു പോകുന്നതിൻ്റെയും പ്രധാന കാരണങ്ങളിലൊന്ന് fungus ബാധിക്കുന്നത് മൂലമാണ്. നമ്മുടെ അടുത്ത് ഈ FC powder available ആണ്. ആവശ്യമുള്ളവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. DTDC വഴി നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ തൈ പോവും. ഇപ്പം ഇതിൻ്റെ തൈകൾ പുതിയ കൂമ്പുകൾ വന്നെ കണ്ട, അപ്പോൾ അതിൻ്റെ ആ കേടുപാടുകൾ മാറി നമ്മൾ FC powder അടിച്ചു കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഇതിൻ്റെ ഫംഗസും കാര്യങ്ങളൊക്കെ പോയി വീണ്ടും ആൾ നല്ല ഉഷാറിൽ വന്നുകൂടി. നമ്മൾ ഈ പ്ലാവ് vietnam super early അല്ലെങ്കിൽ ഇതുപോലെയുള്ള ബഡ് തൈകൾ വെക്കുമ്പോൾ പ്രത്യേകിച്ചും പ്ലാവ്,
അബിയു.
അബിയു ഇങ്ങനെയുള്ള ചെടികളൊക്കെ എന്ന് പറഞ്ഞാൽ ഫംഗസിൻ്റെ ആക്രമണം ഏറ്റവും കൂടുതലുള്ള ചെടികളാണ്. അപ്പം നമ്മൾ എന്തായാലും നമ്മളുടെ കൈവശം ഏതെങ്കിലും ഫംഗിസൈഡ് കയ്യിലുണ്ടായിരിക്കണം. ഞാൻ ഒത്തിരി പേര് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പുതിയ പുതിയ ആൾക്കാരായിരിക്കും. അവർ വന്നിട്ട് പറയും ഞങ്ങളുടെ അമ്മ ചക്ക പൊടിഞ്ഞു, ചക്ക പൊടിഞ്ഞിട്ട് എല്ലാം ഒരു പൂപ്പൽ പോലെ വന്ന് പോവാണ്. അപ്പോൾ പൂപ്പൽ വന്നത് രണ്ട് കാരണത്താലുണ്ടാവും. ഒന്ന് ഫംഗസും കൊണ്ട് ഉണ്ടാവാം. പക്ഷേ മെയിൽ ഫ്ലവർ ആണെങ്കിൽ അത് ഇപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അത് കൊഴിഞ്ഞു പോകും. കാരണം അതിൻ്റെ കടമ എന്ന് പറഞ്ഞാൽ പരാഗണം നടക്കാൻ മാത്രമാണ്, അത് നമുക്ക് വളർന്ന് കിട്ടണ ചക്കയല്ല. അപ്പോൾ അതിൻ്റെ ചുരുക്കം ഞാനിപ്പോൾ ഇതിനകത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഈ കാണുന്നില്ലേ, ഈ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെയിൽ ഫ്ലവറാണ്, നമുക്ക് വളർന്ന് കിട്ടുന്ന ചക്കയല്ല. അതുപോലെ ദേ ഇത് കണ്ട തീരെ ചെറുത്, ഇതൊക്കെ മെയിൽ ഫ്ലവറുകളാണ്. ഈ സാധനം ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അത് പൂപ്പൽ പോലെ വന്നിട്ട് കൊഴിഞ്ഞു പോകും. എന്നാൽ ഈ കാണുന്നതില്ലേ, ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫീമെയിലാണ്. അപ്പം നമുക്ക് വലിയ ചക്കയായി കിട്ടുന്ന സംഭവമാണ്. അതുപോലെ ഈ വന്നത്, ഇത് ഈ പോള കണ്ടാൽ നമുക്കറിയാം ഇതും ഫീമെയിലാണ്. അപ്പം നമുക്ക് ഇതും വലുതായി കിട്ടും. ഈ കാണുന്ന ഈ കുഞ്ഞിക്കൊക്കെ മെയിൽ ഫ്ലവറുകളാണ്. അപ്പം ആ ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കുക. കാരണം നമ്മളുടെ കൊഴിഞ്ഞു പോകുമ്പോൾ അത് fungus കയറിയിട്ട് മാത്രമല്ല, മെയിൽ ഫ്ലവർ ആണെങ്കിൽ മെയിൽ ഫ്ലവർ കൊഴിഞ്ഞു പോയിരിക്കും. ഫംഗസിൻ്റെ പ്രോബ്ലം വന്നാൽ ഈ തടിഭാഗത്താണ് മെയിനായിട്ട് പിടിക്കുന്നത്, കടഭാഗത്ത് കൂടുതലായിട്ട്. ഞങ്ങളിവിടെ ചെയ്യുന്ന ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓവറായിട്ട് ഇതിൻ്റെ കടയ്ക്ക് വളം കൊടുക്കാറില്ല. ഞങ്ങൾ മറ്റുള്ള ചെടികൾക്കും കാര്യങ്ങളും വളം കൊടുത്താൽ ഇതിൻ്റെ വേര് എല്ലാ സ്ഥലങ്ങളിലേക്കും പാസ് ചെയ്യും. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഈ കടയ്ക്ക് തന്നെ കൂടുതൽ വളവും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ fungus വരാൻ ചാൻസ് കൂടുതലാണ്.
അപ്പോൾ ആരുടെയൊക്കെ വീട്ടിൽ ബഡ് പ്ലാവ് വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിൽ കാണുന്നവരൊക്കെ ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.